ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഡിസംബർ ഇരുപത്തിയെട്ട്, നിഷ്കളങ്ക കുഞ്ഞുങ്ങളുടെ വധം. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷികളായി കണക്കാക്കപ്പെടുന്ന ബേത്ലഹേമിലെ നിഷ്കളങ്ക കുഞ്ഞുങ്ങളുടെ മരണം, അതെന്ന് സഭ ഓർക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. നമുക്ക് പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് കേൾക്കാം. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹെറോദേസ് രോഷാകുലനായി. ജ്ഞാനികളിൽ നിന്ന് ചോദിച്ചറിഞ്ഞ സമയമനുസരിച്ച് അവൻ ബേത്ലഹേമിലെയും അതിൻ്റെ എല്ലാ സമീപ പ്രദേശങ്ങളിലെയും രണ്ട് വയസ്സും അതിൽ താഴെയുമുള്ള ആൺകുട്ടികളെയെല്ലാം ആളയച്ച് വധിച്ചു. ഇങ്ങനെ യിരെമ്യാ പ്രവാചകൻ മുഖേന അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയായി. റാമായിൽ ഒരു സ്വരം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും. റാഹേൽ മക്കളെ ചൊല്ലി കരയുന്നു. അവർ ജീവിച്ചിരിക്കാത്തതിനാൽ ആശ്വാസം കൈക്കൊള്ളാൻ അവൾ വിസമ്മതിച്ചു. മഹാനായ ഹേറോദസ് എന്നാണ് ഈ ഹേറോദസിനെ ചരിത്രത്തിൽ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചരിത്രമൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അദ്ദേഹം ഇദുമയ പ്രദേശത്തു നിന്നുള്ള ഒരാളായിരുന്നു. യഹൂദ മതം അദ്ദേഹം സ്വീകരിക്കുകയായിരുന്നു. അതായത് മതപരിവർത്തനം ചെയ്ത് അദ്ദേഹം യഹൂദ മതം സ്വീകരിക്കുകയായിരുന്നു. യഹൂദ മതത്തോട് കൂടുതൽ അടുപ്പമുണ്ട് എന്ന് കാണിക്കാൻ മക്കബായൻ കുടുംബത്തിൽപ്പെട്ട മറിയാംനെ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അദ്ദേഹം വിവാഹം ചെയ്തു. വേറെ അദ്ദേഹത്തിന് പത്ത് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ അഞ്ച് ഭാര്യമാർ വളരെ പ്രശസ്തരായിരുന്നു. ഈ യഹൂദരുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി തന്നെ വളരെ വിപുലമായ തരത്തിൽ ജെറൂസലം ദേവാലയത്തിൻ്റെ പുനരുദ്ധാരണ പണികളും മഹാനായ ഹെറോദസ് ഏറ്റെടുത്തു. ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് വാസ്തവത്തിൽ. എങ്കിലും അദ്ദേഹം ചെയ്ത ക്രൂരതകൾക്ക് കയ്യും കണക്കുമില്ല. ഞാൻ ചിലത് മാത്രം ഒന്ന് സൂചിപ്പിക്കാം. ഈ ഹെറോദസിന്റെ ക്രൂരതയ്ക്ക് വിധേയമായിട്ടുള്ള, ഇരയായിട്ടുള്ള ചിലരെ മാത്രം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. ഈ യഹൂദായിലെ പ്രഭു കുടുംബങ്ങളിലെ നാൽപ്പത്തഞ്ച് പേരെ രാജ്യദ്രോഹ കുറ്റം ചാർത്തി കൊന്നുകളഞ്ഞു ഹെറോദസ്, മഹാനായ ഹെറോദസ്. പല ഭാര്യമാരിൽ നിന്നായി വളരെയധികം മക്കളുണ്ടായിരുന്നു മഹാനായ ഹെറോദസിന്. ഒന്നാമത്തെ മറിയാമേ, മറിയാംനെ എന്നും പറയും, എന്ന ഭാര്യയിലുണ്ടായ മക്കള് അലക്സാണ്ടർ, അരിസ്റ്റോബുലോസ്, മറിയാമ്മയുടെ അമ്മ അലക്സാന്ദ്ര എന്നിവരെ ബി സി ഏഴില് മഹാനായ ഹെറോദസ് കൊന്നുകളഞ്ഞു.
തൻ്റെ അധികാര കസേരയ്ക്ക് ഭീഷണിയാണ് എന്ന് കണ്ടതുകൊണ്ടാണ് അവരെ മൃത്യുവിൻ്റെ താണ്ഡവത്തിന് ഹേറോദസ് വിട്ടുകൊടുത്തത്. ഹേറോദസിന്റെ പെങ്ങളുടെ പേരായിരുന്നു, സഹോദരിയുടെ പേരായിരുന്നു സലോമി. സലോമിയുടെ ഭർത്താവിന്റെ പേര് യോസഫ്. അതായത് മഹാന ഹേറോദസിന്റെ സ്വന്തം അളിയൻ. ഈ അളിയനെയും മഹാന ഹേറോദസ് കൊന്നുകളഞ്ഞു. മറിയാമ്മയുടെ മുത്തച്ഛൻ, അതായത് ഗ്രാൻഡ് ഫാദർ, അദ്ദേഹത്തെയും ഈ മഹാന ഹേറോദസ് കൊന്നുകളഞ്ഞു. ഇദുമയ പ്രദേശത്ത് നിന്നുള്ള ദോറിസ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ മഹാന ഹേറോദസിന്റെ മറ്റൊരു ഭാര്യയായിരുന്നു. ആ ദോറിസിലുണ്ടായ മകനാണ് അന്തിപ്പാത്തർ മൂന്നാമൻ. ആ അന്തിപ്പാത്തർ മൂന്നാമനെയും ഈ തനിക്ക് ഭീഷണിയാണ് എന്ന് കണ്ടതിനാൽ മഹാന ഹേറോദസ് കൊന്നുകളഞ്ഞു ബി സി നാലില്. ഈ പത്ത് ഭാര്യമാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യയായിരുന്നു മറിയാമ്മെ, അല്ലെങ്കിൽ മറിയാമ്നെ, ഈ ഹേറോദസിന്റെ ഇഷ്ടപ്പെട്ട പത്ത് ഭാര്യമാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ. പക്ഷേ ഒരു ഘട്ടത്തിൽ അവള് അവിശ്വസ്തത കാണിച്ചു, അവൾക്കൊരു കാമുകനുണ്ട് എന്ന് സംശയം തോന്നിയതിനാൽ അവരെ കാലപുരിക്ക് അയച്ചു മഹാന ഹേറോദസ്. ചോദ്യം ചെയ്യലോ വിചാരണയോ ഒന്നുമില്ല. ഇങ്ങനെ ഈ പട്ടിക വളരെ നീണ്ടുപോകും. തന്റെ കസേരയ്ക്ക് ഭീഷണി എന്ന് കണ്ടാൽ ഭാര്യയെന്നോ മക്കളെന്നോ ഉള്ള ഒരു പരിഗണനയും മഹാന ഹേറോദസ് നൽകിയില്ല. അവരെ കാലപുരിക്ക് അയക്കാൻ രണ്ടാമതൊന്നും ചിന്തിച്ചുമില്ല. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരന്മാരായ ഭരണാധിപന്മാരുടെ ഇടയിലാണ് ഈ മഹാനായ ഹേറോദസിന്റെ സ്ഥാനം. ഈ ബേത്ലഹേമിലെ ആൺകുട്ടികളെ വധിക്കാനിട്ട് വധിച്ച കൂട്ടത്തില് തൻ്റെ ഒരു മകനെയും ഈ മഹാനായ ഹേറോദസ് വധിച്ചുവെന്നാണ് ചില ഗ്രന്ഥകാരന്മാരുടെ സാക്ഷ്യം. ഞാൻ പറഞ്ഞല്ലോ, തൻ്റെ സിംഹാസനം ഭീഷണിയാകുമെന്ന് കണ്ട ആരെയും പിന്നെ വേറെ മൂന്ന് മക്കളെയും ഹേറോദസ് കൊന്നു കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കണക്കില്ലാത്ത വിധം ക്രൂരതകൾ ചെയ്തിട്ടുള്ള, കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് മഹാനായ ഹേറോദസ്. അതുകൊണ്ട് അഗസ്റ്റസ് സീസർ പ്രാസമൊപ്പിച്ചിട്ട്, റോമാ ചക്രവർത്തി ആയ അഗസ്റ്റസ് സീസർ ഒരു പ്രാസമൊപ്പിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് പന്നി എന്നുള്ളതിന് ഗ്രീക്കിൽ ഹ്യൂസ് എന്നാണ് വാക്ക്, ഹ്യൂസ്. പുത്രൻ എന്നതിന്, മകൻ എന്നതിന് ഹുയോസ്. അപ്പോ അഗസ്റ്റസ് സീസർ പറയാണ്, ഹേറോദസിന്റെ പന്നിയായി ജനിക്കുന്നതാണ്, പന്നി ഹ്യൂസ് ആയി ജനിക്കുന്നതാണ് അയാളുടെ മകനായി ഹുയോസ് ജനിക്കുന്നതിനേക്കാൾ ഭേദം. ഞാൻ ഒന്നുകൂടി പറയാ, ഹേറോദസിന്റെ ഹ്യൂസ് ആയി ജനിക്കുന്നതാണ് ഹേറോദസിന്റെ ഹുയോസ് ആയി ജനിക്കുന്നതിനേക്കാൾ ഭേദം. ഹ്യൂസ് എന്ന് പറഞ്ഞാൽ പന്നി, ഹുയോസ് എന്ന് പറഞ്ഞാൽ പുത്രൻ, മകൻ. ഹേറോദസിന്റെ പന്നിയായി ജനിക്കുന്നതാണ് ഹേറോദസിന്റെ മകനായി ജനിക്കുന്നതിനേക്കാൾ ഭേദമെന്നാണ് റോമാ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസർ ഒരിക്കൽ പറഞ്ഞത്.
നരനായാട്ടിന്റെ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു അദ്ദേഹത്തിന്റെ അരമന. അധികാരത്തിന്റെ ഭാഷയിൽ മാത്രമേ അദ്ദേഹം ചിന്തിച്ചുള്ളൂ. രാജകീയ സിംഹാസനത്തിന്റെ ഒരു അവകാശം ജനിച്ചിരിക്കുന്നുവെന്ന് ജ്ഞാനികൾ നൽകിയ വാർത്ത അദ്ദേഹത്തെ പരിഭ്രാന്തനാക്കി. അങ്ങനെ ഒരു ഭീഷണി ഇല്ലാതാക്കാൻ അദ്ദേഹം നേരിട്ടോ കുറുക്കു വഴിയിലോ എന്തൊക്കെ ചെയ്യുമായിരുന്നോ അതൊക്കെ അദ്ദേഹം ചെയ്യുമായിരുന്നു. അതിൽ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കുമായിരുന്നില്ല. അത്ര അധികാരം ഭ്രാന്ത് പിടിച്ച്, അധികാരം തലയ്ക്ക് പിടിച്ച് അതിന്റെ ഭാഷയിലല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ചരിത്രത്തിലെ ഈ മഹാനായ ഹെറോദസ്. അങ്ങനെയാണ് ഈ ഇല്ലേ ജ്ഞാനികൾ യഹൂദരുടെ രാജാവായി ജനിച്ചവൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് ഹേറോദസിനെ പരിഭ്രാന്തനാക്കി. അങ്ങനെ ബേത്ലഹേമിലാണ് ജനിക്കുക എന്ന ഈ യഹൂദ റബ്ബിമാരിൽ നിന്ന് തിരിച്ചറിഞ്ഞ ഹേറോദസ് ഈ ബേത്ലഹേമിലും അതിന് ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിലെ എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിച്ചു. ഇങ്ങനെ ഈ ഈ ഹെറോദസിന് ഇങ്ങനെ ചെയ്ത കാര്യം ബൈബിളിലല്ലാതെ പുറത്തെ മറ്റു രേഖകളിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ചില, പ്രത്യേകിച്ച് ഫ്ലാവിയസ് ജോസീഫസ് യഹൂദ ചരിത്രകാരൻ, അതൊക്കെ എഴുതാത്തത് കൊണ്ട് ഇത് സംഭവിച്ചതായിരിക്കാൻ സാധ്യതയില്ല എന്ന് ചില വേദപണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ ബൈബിളിന് പുറത്ത് ഇത് എഴുതിയിട്ടില്ല എന്ന് ഒറ്റ കാരണം കൊണ്ട് ഇത് സംഭവിച്ചില്ല എന്ന് പറയുന്നതിൽ എന്താ ന്യായമുള്ളേ? ഒരു ന്യായമില്ല. ബൈബിളിൽ എഴുതിയിട്ടുണ്ടല്ലോ, അത് രേഖയല്ലേ. മത്തായിക്ക് നമ്മളെ ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ? മാത്രമല്ല, ഇപ്പോ ആധുനിക ഗവേഷണങ്ങളിലൊക്കെ വെളിച്ചത്തിൽ പറയുന്നത് ഹേറോദസ് അങ്ങനെ ചെയ്തിരിക്കാൻ സാധ്യത കൂടുതലാണെന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ റുഡോൾഫ് പെഷ് എന്ന് പറയുന്ന പണ്ഡിതൻ പറയുന്നത്, മിശിഹാ രാജാവിന്റെ ആഗമനമോ ജനനമോ ആസന്നമായിരിക്കുന്നുവെന്ന വിശ്വാസം അക്കാലത്ത് അന്തരീക്ഷത്തിൽ ഘനീഭവിച്ചു നിന്നിരുന്നു. എവിടെയും ഒറ്റിക്കൊടുക്കലും ശത്രുതയുമാണ് സംശയാലുവായ ഏകഛത്രാധിപതിയായ ഈ ഹേറോദസ് മണത്തത്. അദ്ദേഹത്തിന്റെ രോഗഗ്രസ്തമായ മനസ്സിനെ നവജാത ശിശുക്കളെ വധിക്കുക എന്ന് തീരുമാനിക്കുന്നതിലേക്ക് നയിക്കാൻ വളരെ അവ്യക്തമായ കിംവദന്തിയുടെ തീപ്പൊരി മാത്രം മതിയായിരുന്നു. അതിനാൽ ഈ രാജകൽപ്പനയിൽ അസംഭവ്യമായിട്ടോ അസാധ്യമായിട്ടോ യാതൊന്നുമില്ല. അതായത് ഒരു മിശിഹാ രാജാവ് വരാനിരിക്കുന്നു എന്ന് ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴുവനുണ്ട്. അത് തന്റെ കസേരയ്ക്ക് ഭീഷണിയാകുമെന്ന് മഹാനായ ഹേറോദസ് അതിനറിയാം. അപ്പോ പിന്നെ ഈ രാജകൊട്ടാരത്തിൽ മുഴുവൻ ഒറ്റിക്കൊടുക്കലും കാലുവാരലും ശത്രുതയും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ നരനായാട്ടിന്റെ വേട്ടയാടൽ കേന്ദ്രമാണ് ഈ കൊട്ടാരം, രാജകൊട്ടാരം. അതുകൊണ്ട് തന്നെ ചെറിയൊരു കിംവദന്തിയുടെ തീപ്പരി വീണാൽ പോലും മഹാനായ ഹേറോദസ് ഇങ്ങനെ ഈ നവജാത ശിശുക്കളെ വധിക്കുക എന്ന ക്രൂരതയ്ക്ക് ആ ക്രൂരത ചെയ്യും.
ഇതിപ്പോ നമ്മൾ ചരിത്രത്തിൽ മാത്രം നോക്കി പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ നാടുകളിലും എന്തുമാത്രം ക്രൂരതയാണ് ചെയ്തു കൂട്ടുന്നത്. ഇപ്പം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആളുകൾ ക്യാമറ മുമ്പിൽ വെച്ചിങ്ങനെ കഴുത്തറുത്ത് കൊല്ലുന്നത് നമ്മൾ കാണുന്നു. ഗർഭിണിയുടെ വയറ് പിളർന്ന് ഇല്ലേ കൊച്ചിനെ എടുത്ത് പാറയിലടിച്ച് കൊല്ലുന്നു. ഇതൊക്കെ നമ്മുടെ നമ്മുടെ നാട്ടിൽ കാണുന്ന കാര്യങ്ങളാണ്. നമ്മളെ മരണത്തിന്റെ വ്യാപാരികൾ എന്നൊക്കെ ചിലർ വിളിക്കും. മരണവ്യാപാരികളാണ് അവര്. അവരുടെ അധികാര കസേര ഉറപ്പിക്കാനായിട്ട് അങ്ങനെ അങ്ങ് എന്ത് കാര്യം ചെയ്യും. കാരണം അധികാരമെന്ന ആ ഭ്രാന്ത് തലയ്ക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ ആണ് ഈ നിഷ്കളങ്ക ശിശുക്കളുടെ വധം എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഓർക്കാം. ഒന്ന്, ഇവരെ വിശുദ്ധരായി കരുതിയാണ് സഭയിൽ ഓർക്കുന്നത്. നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഇവർ മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനികളായവരാണോ ഈ ബെത്ലഹേമിലെ യഹൂദ ആൺകുട്ടികൾ? ഫോർമലായിട്ട് പറഞ്ഞാൽ, ഔദ്യോഗികമായിട്ട് പറഞ്ഞാൽ അവർ മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനികളായവരല്ല. പിന്നെ എന്തുകൊണ്ടാണ് അവരെ സഭയിലെ ആദ്യത്തെ ക്രിസ്ത്യാനികൾ, രക്തസാക്ഷികൾ എന്ന് വിളിക്കുന്നത്? അവരേതു തരം മാമോദീസയാണ് സ്വീകരിച്ചത്? ഇതിന്റെ വെളിച്ചത്തിൽ സഭയിലെ രക്ഷകനായിട്ട് യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. ആകാശത്തിന് തീരെ മനുഷ്യർ രക്ഷയ്ക്ക് ഒരേ ഒരു പേരേ ഉള്ളൂ, അത് യേശുവാണ്, യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിന്റെ തുടർച്ചയാണ്, എക്സ്റ്റൻഷനാണ് സഭ. അതുകൊണ്ട് തന്നെ ഏക രക്ഷകൻ യേശുക്രിസ്തുവായതുകൊണ്ട് സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. തെളിവ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ യേശുക്രിസ്തുവിന്റെ എക്സ്റ്റൻഷനാണ് സഭ എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു സഭയുടെ നിർവചനം ഒന്ന് ആവർത്തിക്കുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവാണ് സഭ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവാണ് കത്തോലിക്ക സഭ. അപ്പോ യേശുക്രിസ്തുവിന്റെ തുടർച്ചയാണ്. ഏക രക്ഷകൻ യേശുക്രിസ്തു ആയതുകൊണ്ട് അവന്റെ തുടർച്ചയായ സഭ കത്തോലിക്ക സഭ, ആ സഭയ്ക്ക് പുറമെ രക്ഷയില്ല. അത് വളരെ ലോജിക്കലാണ്. പക്ഷെ സഭയ്ക്ക് പുറമെ രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ നരകത്തിൽ പോകും, നരകത്തിലായിരിക്കും, നരകശിക്ഷയായിരിക്കും എന്ന നിഗമനത്തിലെത്തരുത്. എങ്ങനെയാണ് സഭയുടെ അംഗങ്ങളാകുക? അതിന് മൂന്ന് സാധ്യതകളുണ്ട്. ഈ കുട്ടികളുടെ, ഈ നിഷ്കളങ്ക ശിശുക്കളുടെ വധവുമായിട്ട് ബന്ധപ്പെട്ട് അതിലത്തെ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഒന്നാമത്തത് ഇല്ലേ, ആത്മാവിലും ഇല്ലേ, ജലത്താലും ആത്മാവിലും ജനിക്കുക, ജലത്തിലും ആത്മാവിലും ജനിക്കുക, സാധാരണ മാമോദീസ. ആ മാമോദീസ വഴി എന്താ സംഭവിക്കണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, എങ്കിലും ആവർത്തിക്കുകയാണ്. അതായത് ഒരു ഒരു പുഴയിലോ കുളത്തിലോ കൊണ്ട് മുക്കുന്നതല്ല, മറിച്ച് യേശുക്രിസ്തുവിന്റെ പാർശ്വത്തിനൊഴുകിയ ജീവജലം, അതാണ് പരിശുദ്ധാത്മാവ്, മാമോദീസ.
യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവരക്തം, വിശുദ്ധ കുർബാന, ഈ രണ്ട് കൂദാശകളിലൂടെ യേശുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ചേർക്കപ്പെടുന്നതാണ് സാക്ഷാൽ മുന്തിരിയായ മുന്തിരി മുന്തിരിവള്ളിയായ യേശുവിന്റെ ശാഖയായി മാറുന്നതാണ്, അല്ലെങ്കിൽ ഒലിവ് വൃക്ഷമായ ആ അവനോട് ഒട്ടിച്ചേർക്കപ്പെടുന്നതാണ് മാമോദീസ. അതായത് അതാ അതിലൂടെയാണ് സഭയിൽ അംഗമാകുന്നത്. അതായത് യേശു ക്രിസ്തുവിന്റെ ശരീരത്തോട് ഒട്ടിച്ചേർക്കപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ മൗതിക ശരീരം, സഭ എന്ന് പറഞ്ഞാൽ മൗതിക ശരീരം എന്ന് പറയണേ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലവും യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവരക്തവും, അതായത് മാമോദീസയും കുർബാനയും, അതിലൂടെ യേശുക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഒട്ടിച്ചു ചേർക്കപ്പെട്ട് സാക്ഷാൽ മുന്തിരിവള്ളിയായ യേശുവിന്റെ ശാഖയായി മാറുക, സാക്ഷാൽ ഒലിവ് വൃക്ഷമായ അവനോട് ഒട്ടിച്ചേർക്കപ്പെടുക. ഇതാണ് ഈ ആത്മാവിലുള്ള സ്നാനം. ആത്മാവിലുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ ആത്മസ്നാനം. അതിന്റെ പ്രത്യക്ഷമായ ഒരു അടയാളം മാത്രമാണ് ജലം. ഈ ജലം യേശുവിന്റെ പാർശ്വത്തിലൊഴുകുന്ന ജീവജലമാകുന്നത് കൗദാശിക പിന്തുടർച്ചയിലൂടെയുള്ള കൈവപ്പ് വഴി, പ്രാർത്ഥന വഴിയാണ്. അതായത് അപ്പസ്തോലിക പിന്തുടർച്ചയിലൂടെ. അതേക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമുക്ക് വളരെ വിശദമായിട്ട് അപ്പസ്തോലിക പിന്തുടർച്ച അല്ലെങ്കിൽ കൗദാശിക പിന്തുടർച്ച, പൗരോഹിത്യമൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, വളരെ വിശദമായിട്ട് ചർച്ച ചർച്ച ചെയ്യാം. അതിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ മാനങ്ങളും ചക്രവാളങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ പിന്നീട് നമുക്ക് ചെയ്യാം. അപ്പോൾ മാമോദീസ ജലത്താലും ആത്മാവിനാലും ജനിക്കുന്ന, അങ്ങനെയാണ് സ്വർഗരാജ്യം കാണാനും പ്രവേശിക്കാനും കഴിയുക. എന്ന് വെച്ചാൽ സ്വർഗരാജ്യം ദൈവരാജ്യം എന്ന് യേശുക്രിസ്തു തന്നെയാണ്. ആ യേശുക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഒട്ടിച്ചു ചേർക്കപ്പെടുക ആത്മാവിനാലും ജലത്താലും ജനിക്കുന്നതിലൂടെയാണ്. അതാണ് മാമോദീസ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഔദ്യോഗികമായിട്ടുള്ള മെമ്പറാകല്. പക്ഷെ അത് ജനനമാണ്. ജനനം അതായത് ഇപ്പം നമ്മൾ മാതാപിതാക്കൾ ജനിച്ചു വീഴുന്നത് പോലെ തന്നെയാണ് ഈ ജനനം. മാതാപിതാക്കളോട് നമ്മൾ ഞങ്ങൾ എന്നെ ജനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ജനിച്ചത്? അല്ല. അതുപോലെ തന്നെയാണ് ആധ്യാത്മിക ജനനവും. അതുകൊണ്ടാണ് ജനിച്ച എട്ടാം ദിവസം മാമോദീസ മുക്കണം എന്ന് നമ്മൾ പറയുന്നതിന് കാരണം. അതായത് ജനി ഇപ്പം ഞാൻ എൻ്റെ അപ്പനോടോ അമ്മയോടോ എന്നെ ജനിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടാണോ ഞാൻ ശാരീരികമായി ജനിച്ചത്, മനുഷ്യനായി ജനിച്ചത്? അല്ല, അല്ല, അല്ലല്ലോ. ഇതുപോലെ തന്നെ അത് ഒരു ജനനമാണല്ലോ ഈ മാമോദീസ. ആ പുതുജനനം എന്നാണ് യേശു ക്രിസ്തുവിന്റെ പറഞ്ഞത്. ആ പുതുജനനം സംഭവിക്കുന്നതും നമ്മുടെ തീരുമാനം കൊണ്ടല്ല. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോ ഇതൊരു ജനനമാണ്. ആത്മാവിൽ നിന്ന് ജനിക്കുകയാണ്. ആത്മാവിന്റെ മനുഷ്യനായ, സ്വർഗത്തിന്റെ മനുഷ്യനായ യേശു ക്രിസ്തുവിനോട് ഒട്ടിച്ചേർക്കപ്പെടുകയാണ്. അത് ജനനമായതുകൊണ്ട് നമ്മുടെ തീരുമാനം വേണ്ട. പ്രായപൂർത്തിയായിട്ടാണ് ഇത് യേശു ക്രിസ്തു സ്വീകരിക്കുന്നെങ്കിൽ നമ്മുടെ തീരുമാനം വേണം. വിശ്വസിക്കുന്നവന് സ്നാനം കൊടുക്കാൻ. അങ്ങനെയുള്ളവർക്കുള്ള തിരുവചനമാണ് മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, വിശ്വസിക്കുന്നവന് സ്നാനം കൊടുക്കുക. അത് മറ്റ് മതങ്ങളിൽ നിന്ന് യേശു ക്രിസ്തുവിനെ രക്ഷണ സ്വീകരിച്ച് വരുന്നവർക്കുള്ള സ്നാനത്തെക്കുറിച്ചാണ്. അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് ജനിക്കുന്ന കുഞ്ഞു ശിശുക്കൾക്കുള്ള സ്നാനത്തെക്കുറിച്ചല്ല. ആ ക്രിസ്ത്യാനികളുടെ മക്കളായി ജനിക്കുന്നവർക്കുള്ള തിരുവചനം നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്ന യേശുക്രിസ്തുവിന്റെ വചനമാണ്. മാത്രമല്ല, ജനനം എന്ന് പറയുന്നത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല. നമ്മൾ ശാരീരികമായി ജനിക്കുന്ന നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ. നമുക്ക് ഓർമ്മയുണ്ടോ നമ്മൾ ജനിച്ച സമയമോ ജനിച്ച വിധോ നമുക്ക് ഓർമ്മയുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ജനിച്ചു, പിന്നെ വളരണം. ഇതാണ് ഞാൻ പറഞ്ഞ വരുന്ന പോയിന്റ്. ജനിച്ചത് കൊണ്ട് മാത്രമായില്ലല്ലോ, ആ ജനനത്തിൽ വളരണം. അനുനിമിഷം അനുദിവസം അനുനിമിഷം ഈ ജനനത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സാധാരണ നമ്മൾ ശാരീരികമായി വളരുന്നത് പോലെ തന്നെ ആധ്യാത്മികമായി യേശുക്രിസ്തുവിന്റെ ശാഖയായി വളർന്ന് ഫലം ചൂടണം. അതാണ് ക്രിസ്തീയ ദൈവവിളി. ഇതാണ് ഒന്നാമത്തെ തരം മാമോദിസ. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞ ഈ നിഷ്കളങ്ക ശിശുക്കള്, അവര് യേശുക്രിസ്തുവിന് വേണ്ടിയാണ് മരിച്ചത്. യേശുക്രിസ്തുവിനെ കൊല്ലാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവർ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവര് രക്തം കൊണ്ടുള്ള സ്നാനം സ്വീകരിച്ചവരാണ്. ഈ യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ രക്തം അത് കുർബാന മാത്രമല്ല, ഈ രക്തം കൂടിയാണ്. അതായത് യേശുക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടി, യേശുക്രിസ്തുവിന്റെ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി അറിയാതെ തന്നെ അറിയാതെ തന്നെ അവർ രക്തസാക്ഷിത്വം വരിക്കുന്നു. അപ്പോൾ രക്തം കൊണ്ടുള്ള സ്നാനം സ്വീകരിച്ചവരാണ് ഈ നിഷ്കളങ്ക ശിശുക്കള്. അതുകൊണ്ടാണ് അവരെ ക്രിസ്ത്യാനികളായി നമ്മൾ കരുതുന്നത്. അവര് സ്വീകരിച്ച സ്നാനം എന്ന് പറയുന്നത് രക്തം കൊണ്ടുള്ള സ്നാനമാണ്, കുരിശിലേക്കുള്ള സ്നാനം. യേശു രണ്ട് മാമോദിസകളുടെ മധ്യത്തിലാണല്ലോ യേശുവിന്റെ ജീവിതം. ഈ ജോർദാനില് ആ സ്നാനം കഴിഞ്ഞിട്ട് പിന്നീട് യേശു പറയുന്നുണ്ട്, എനിക്കൊരു മാമോദിസ സ്വീകരിക്കാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ കിടക്കുന്നൊരു തിരുവചനമാണ്, എനിക്കൊരു മാമോദിസ സ്വീകരിക്കാനുണ്ട്. അത് ഏത് മാമോദിസയാണ്? ജോർദാനിലെ ജലസ്നാനമല്ലല്ലോ, കുരിശിലെ രക്തസ്നാനമാണ്. രക്തസ്നാനം. ഈ സെബദിപുത്രന്മാര് ഇടത്തും വലത്തും ഇരിക്കാനുള്ള ആഗ്ര ആ വരം ചോദിച്ചപ്പോഴ് ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ മുങ്ങാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് കർത്താവ് ചോദിച്ചേ. ആ മാമോദിസ ഏതാണ്? കുരിശിലെ രക്തസ്നാനമാണ്. അപ്പോൾ ജലസ്നാനമുണ്ട്, രക്തസ്നാനമുണ്ട്. ഈ നിഷ്കളങ്ക ശിശുക്കള് രക്തസ്നാനം വഴി യേശുക്രിസ്തുവിലേക്ക് ഒട്ടിച്ചേർക്കപ്പെട്ടു. അങ്ങനെ അവർ സഭയുടെ അംഗങ്ങളായി. അതുകൊണ്ടാണ് അവരെ വിശുദ്ധരായി സഭ വണങ്ങുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ഒരു സ്നാനമുണ്ട്, ആഗ്രഹത്താലുള്ള സ്നാനം എന്നാണ് പറയുക. ആഗ്രഹം കൊണ്ടുള്ള സ്നാനം. അതായത് യേശുക്രിസ്തുവാണ് ഏക രക്ഷകനെന്ന് അറിഞ്ഞാൽ, സത്യം അതാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞാൽ സത്യത്തെ തേടാനായിട്ട് അന്വേഷിക്കാനായിട്ട് താല്പര്യമുണ്ട്. ഇപ്പൊ ജ്ഞാനികളുടെ കഥ നമ്മൾ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അവർ സത്യാന്വേഷികളാണ്. അപ്പൊ ആരെങ്കിലും ശരിയായ വിധത്തിൽ യേശുക്രിസ്തുവാണ് ഏക രക്ഷകനെന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ, അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തിയാൽ അവർ യേശുവിനെ സ്വീകരിക്കും. അതിനുള്ള ആഗ്രഹം അവർക്കുണ്ട്. പക്ഷെ ആരും അവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഈ സത്യം വേണ്ട വിധത്തിൽ പറഞ്ഞില്ല, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ അവതരിപ്പിച്ചില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവാണ് ഏക രക്ഷകനെന്നോ അവനാണ് ഏക മധ്യസ്ഥനെന്നോ അവനാണ് ദൈവം മനുഷ്യനായ ആളെന്നോ ഈ മനുഷ്യവർഗം മുഴുവൻ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് അവനാണെന്നോ അവർക്കറിയാൻ പാടില്ല. അപ്പൊ അവരുടെ അറിവില്ലായ്മ അവർ അവർക്കറിയാൻ പാടില്ല. പക്ഷെ ആഗ്രഹമുണ്ട്, ഈ സത്യദൈവത്തെ സ്വീകരിക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ സത്യദൈവം ആരെന്ന് ആരും അവരോട് പറഞ്ഞില്ല, പറഞ്ഞെങ്കിലും ബോധ്യപ്പെട്ടില്ല. അങ്ങനെയുള്ളവർ ആഗ്രഹം കൊണ്ട് സ്നാനം സ്വീകരിച്ചവരാണ് എന്ന് വിചാരിച്ച് അവരോട് സുവിശേഷം പറയരുത് എന്നല്ല പറഞ്ഞേ. അവരോട് നമ്മൾ അവതരിപ്പിക്കും, നമ്മൾ നമ്മളാണ് കുറ്റക്കാര്. വേണ്ട വിധത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ അവർ സ്വീകരിക്കുമായിരുന്നു. ഒരു ഉദാഹരണമാണ് ഞാൻ പറയാം. ഗാന്ധിജി ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹിച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയിലായിരിക്കുമ്പോൾ ഞായറാഴ്ച പള്ളിയിൽ പോയി ഗാന്ധിജി, മഹാത്മാഗാന്ധി. അപ്പോൾ അവിടെ ഗേറ്റ് കീപ്പർ ഉണ്ട്. ആ ഗേറ്റ് കീപ്പർ കാവൽ പള്ളിയുടെ കാവൽക്കാരൻ ഇങ്ങനെ തടഞ്ഞിട്ട്, ഗാന്ധി തടഞ്ഞിട്ട് പറഞ്ഞു, ഇത് കറ ഇത് വെള്ളക്കാർക്കുള്ള പള്ളിയാണ്, കറുത്തവർക്കുള്ള പള്ളി അപ്പുറത്താണെന്ന് പറഞ്ഞു. ഇത് വെള്ളക്കാർക്കുള്ള പള്ളിയാണ്, കറുത്തവർക്കുള്ള പള്ളി അപ്പുറത്താണ്. ഈ തൻ്റെ മതത്തില്, ഹിന്ദു മതത്തില് ജാതി വ്യവസ്ഥ, അതിൻ്റെ പേരിലുള്ള വിവേചനം, നമ്മൾ സനാതന ധർമ്മം എന്ന് പറയുന്നുണ്ടല്ലോ, അതിനകത്ത് ഇല്ലേ മേൽജാതി, പിന്നെ അതിന് ഉപജാതി, അതിനകത്ത് പിന്നെ വേറെ നാല് വർണ്ണങ്ങള്, പിന്നെ ഉപവർണ്ണങ്ങള്, ഇങ്ങനെ ഇതാണ് ഈ സനാതന ധർമ്മം. അതായത് ലോകാവസാനം വരെ നിൽക്കണമെന്ന് ഇവർ പറയുന്ന ധർമ്മം എന്ന് പറയുന്നത് അനീതിയാണ്. അനീതി, അതായത് മനുഷ്യര് തുല്യരല്ല. മേൽജാതിയുണ്ട്, കീഴാള ജാതിയുണ്ട്, മേലാള ജാതിയുണ്ട്. കീഴാള ജാതിക്ക് കീഴാള മേലാള ജാതികൾ പറയുന്നത് അനുസരിച്ച് നടന്നാൽ മതി. അതിനെയാണ് ജാതിയും ഉപജാതിയുമായിട്ടുള്ള ഈ വിവേചനം, വിവേചനത്തിന്റെ പാപം, അത് കണ്ട് സഹിക്കവയ്യാതെയാണ് ക്രിസ്തു ധർമ്മത്തിലേക്ക് പ്രവേശിക്കാമെന്ന് ഗാന്ധിജി കണക്കാക്കിയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴോ അവിടെ വർണ്ണത്തിന്റെ പേരിൽ വിവേചനം. അപ്പൊ ജാതിയുടെ പേരിലുള്ള വിവേചനത്തിൽ നിന്നും വർണ്ണത്തിന്റെ പേരിലുള്ള വിവേചനത്തിലേക്ക് കടക്കുന്നതിൽ എന്ത് കാര്യം? അപ്പോൾ ക്രിസ്തുവിനെ ശരിയായി അവതരിപ്പിക്കുന്നതിൽ അവിടുത്തെ സഭയ്ക്ക് തെറ്റുപറ്റി. നമ്മുടെ നാട്ടിലും സഭയ്ക്ക് തെറ്റുപറ്റാം. ഈ നമുക്ക് തെറ്റുപറ്റിയാണ്. സഭ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ വേണ്ട വിധത്തിൽ അത് അവതരിപ്പിക്കുന്നില്ല, നമുക്ക് തന്നെ അറിയില്ല എന്താണെന്ന്. അങ്ങനെ സംഭവിച്ചപ്പോൾ മഹാത്മാഗാന്ധി അന്ന് തീരുമാനമെടുത്തു, ക്രിസ്ത്യാനിയാകേണ്ട കാര്യമില്ല. കാരണം യേശുക്രിസ്തു പറഞ്ഞ തരത്തിലല്ല അന്ന് അവിടുത്തെ ക്രിസ്ത്യാനികൾ ജീവിച്ചത്. അത് നമ്മുടെ മിസ്റ്റേക്കാണ്, ഗാന്ധിയുടെ മിസ്റ്റേക്ക് അല്ലല്ലോ. അതിനാൽ ഗാന്ധി ആ ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹിച്ചെങ്കിലും ആയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ യേശുക്രിസ്തുവിനെ അവതരിപ്പിച്ച വിധം തെറ്റിപ്പോയി. ചുരുക്കത്തില് ആഗ്രഹം കൊണ്ടും സ്നാനപ്പെടാം. ഈ മൂന്നിൽപ്പെട്ട ഈ മൂന്ന് തരത്തിലെങ്കിലും യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്നാലേ ഈ നിത്യജീവൻ എന്ന് പറയുന്ന, അതായത് പുനരുത്ഥാന ജീവൻ എന്ന് പറയുന്ന ഈ ബയോളജിക്കൽ ജീവൻ അതീതമായ ജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അതിനൊറ്റ കാരണമുള്ളൂ. എന്താ കാരണം?
മരിച്ചവരിൽ ഉത്ഥാനം ചെയ്ത ഒരേ ഒരാളേ ഉള്ളൂ. കൃഷ്ണനോ രാമനോ ബുദ്ധനോ മുഹമ്മദോ ആരും തന്നെ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പുതിയ ജനസിലുള്ള ജീവൻ, അതായത് നമ്മുടെ ശരീരത്തിന് പുതിയ രൂപത്തിൽ ജീവിക്കാനുള്ള ഇടം മറ്റാരും തുറന്നിട്ടില്ല. ഒരൊറ്റ ആളെ ചെയ്തിട്ടുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. അപ്പൊ അവനോട് ചേർന്ന് നിന്നാലേ ഈ നിത്യജീവനിലേക്ക്, അനശ്വര ജീവനിലേക്ക്, ബയോളജിക്കൽ ജീവന് അതീതമായ ജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അവനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിന് പറയുന്ന പേരാണ് വിശ്വാസം. ആ വിശ്വാസം വെറുതെ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ പോരാ, മറിച്ച് ആ വിശ്വാസം പ്രവൃത്തിയിലൂടെ വെളിപ്പെടണം. അങ്ങനെ വിശ്വാസം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുന്നതാണ് മാമോദീസ. വിശ്വാസം പ്രവൃത്തിയിലൂടെ പരസ്യമായി വെളിപ്പെടുന്നതാണ് മാമോദീസ. അതിനാണ് നമ്മൾ കൂദാശ എന്ന് പറയണേ. പരിശുദ്ധന്റെ പ്രവൃത്തി, പരിശുദ്ധമായ പ്രവൃത്തി. അതിലൂടെ യേശു ക്രിസ്തു എന്ന് പറയുന്ന ജീവിക്കുന്ന ദൈവത്തോട്, ദൈവം മനുഷ്യനായ ദൈവത്തോട് മനുഷ്യനായ ദൈവത്തോട് കൂട്ടിച്ചേർക്കപ്പെടണം. അപ്പോൾ അവൻ മരണത്തിനപ്പുറത്തേക്ക് ചുവട് വെച്ചതുപോലെ നമുക്കും ചുവട് വെക്കാം. ഇപ്പോഴേ ചുവട് വെക്കാം. ഇപ്പോഴേ ചുവട് വെച്ചാൽ ഈ ശാരീരികമായി മരിച്ചാലും നമ്മൾ നമുക്ക് ഒരു രൂപാന്തരമേ വരൂ, മരണമില്ല. മരണമില്ല, നമുക്ക് രൂപാന്തരമേ ഉള്ളൂ. ഇതാണ് ഈ സഭ പഠിപ്പിക്കുന്നത്. അത് വളരെ പ്രസക്തമായ ഒരു പ്രബോധനമാണ്. അപ്പൊ ഇന്നത്തെ ഈ നിഷ്കളങ്ക ശിശുക്കളുടെ വധം, അതിലൂടെ ഈ രക്തം കൊണ്ടുള്ള സ്നാനം, അത് അതിലൂടെ ആ സത്യം കൂടി വെളിപ്പെടുത്തുകയാണ് തിരുവചനം. ഇനി അവസാനം മറ്റൊരു കാര്യം കൂടി. ഈ ഹേറോദസിന്റെ മനോഭാവമുള്ള, അതായത് ക്രൂരതയുള്ള ആൾക്കാർ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചില ഭരണാധികാരികളെയോ ഒക്കെ ഓർക്കും. വാസ്തവത്തിൽ നമ്മൾ നമ്മിലേക്ക് തന്നെ തിരിഞ്ഞാൽ നമ്മിൽ ഈ അക്രമമുണ്ട്, നമ്മിൽ ഈ അക്രമമുണ്ട്. ഇപ്പോൾ നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയെ അനുസരിക്കില്ല, മാർപ്പാപ്പയെ അനുസരിക്കില്ല, സിനഡിനെ അനുസരിക്കില്ല, മെത്രന്മാരനുസരിക്കില്ല, കർദിനാളിനനുസരിക്കില്ല, ആരും അനുസരിക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ചെയ്യും, അതിനുവേണ്ടി ഏത് അക്രമവും ചെയ്യും, ഏത് അറ്റം വരെയും പോകും എന്ന് പറയുന്നവരും ഈ മഹാനായ ഹേറോദസിന്റെ ക്രൂരതയിൽ പങ്ക് പങ്കെടുക്കുന്നവരല്ലേ? കർത്താവിനെ എങ്ങനെയെങ്കിലും തള്ളിക്കളയാൻ, കർത്താവിന്റെ സഭയെ നാറ്റിക്കാൻ, അതായത് മാർപ്പാപ്പ പറഞ്ഞാലും അനുസരിക്കില്ല, മാർപ്പാപ്പ പറഞ്ഞാലും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഈ മാർപ്പാപ്പ എന്ത് വിചാരിക്കുന്നെന്ന് ഒരാൾക്കും സംശയമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറയണേന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ട് പോലും അത് മാർപ്പാപ്പയോട് തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പറഞ്ഞ് എല്ലാ അധികാരങ്ങളെയും തള്ളിക്കളയുന്നവര് ഈ മഹാനായ ഹേറോദസിന്റെ അതേ മനോഭാവമുള്ളവരാണ്. അതായത് ചെറിയ തങ്ങളുടെ തങ്ങളുടെ മാഫിയ സംഘത്തിന് അതിനില്ലാതാക്കാൻ ആരെങ്കിലും നേരിട്ടോ കുറുക്ക് വഴിയിലോ മറ്റേതെങ്കിലും തരത്തിലൊക്കെ ചെയ്യുമെന്ന് പേടിച്ചിട്ട് ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടാണ് സഭ ഇത്രമാത്രം ആവശ്യപ്പെട്ടിട്ടും അവര് അനുസരിക്കാത്തത്. അതായത് ഈ മഹാനായ ഹേറോദസിന് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായിരുന്നു. അധികാരത്തിന്റെ ഭാഷയിലൂടെ അല്ലാതെ അയാൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതേ പ്രശ്നമാണ് എറണാകുളത്തെ വിമത വൈദികർക്കും വിമത അൽമായർക്കുമുള്ളത്. അവരുടെ അധികാരം നഷ്ടപ്പെടുന്നു, അതാണ് പ്രശ്നം. അല്ലാതെ ഈ ഇതിനകത്ത് കുർബാനയൊന്നും അല്ല പ്രശ്നം. അധികാരം, അതായത് ഒരു മാഫിയ സംഘമുണ്ട് അവിടെ. ആ മാഫിയ സംഘത്തിന്റെ അധികാരം നഷ്ടപ്പെടുമെന്നുള്ള ആ പേടി കൊണ്ടാണ് ഇവരിങ്ങനെ ഇല്ലേ, ഇതെല്ലാം കിംവദന്തിയാണ്, ഇതെല്ലാം മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഇതെല്ലാം പറയുമ്പോൾ ഈ അരക്ഷിതാവസ്ഥയിൽ നിന്നുള്ള അവരുടെ പ്രശ്നമാണ് ഉദിക്കുന്നത്. മഹാനായ ഹേറോദസിന് അതേ പ്രശ്നമാണ്. ഇനി ഇത് അവിടേക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മിലെല്ലാവരിലും ഈ അക്രമചിന്തയുണ്ട്, നമ്മിലെല്ലാവരിലും ഉണ്ട്. അത് നമ്മൾ തിരിച്ചറിയുകയും അതിന് കീഴടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് യേശുക്രിസ്തുവിനെയും അവൻ്റെ വചനത്തെയും തുറന്ന ഹൃദയത്തോടെ ധ്യാനിക്കുകയാണ്. ഇപ്പം ഈ ഞാൻ ഈ പറയുന്നതിനും കുറെ തെറിയുമായിട്ട് വന്ന് കമന്റുകളുമായിട്ട് വന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ അക്രമത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അക്രമത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. അത് മാറാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടി അവരും പ്രാർത്ഥിക്കട്ടെ.